Veena George എന്ന ആരോഗ്യമന്ത്രി ഉണ്ടാക്കുന്ന പുലിവാല് മറയ്ക്കാൻ വേണ്ടി പിണറായി വിജയൻ ഒറ്റപ്പെടുത്തി അമേരിക്കയിലേക്ക് പോവുകയും പിന്നീട് SFIയെ തിരുവനന്തപുരത്ത് അങ്ങ് അഴിച്ചു വിടുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യം നടന്നില്ല. ഇപ്പോഴും പ്രതിപക്ഷം ഇതിൻ വീണ ജോർജ് ഉണ്ടാക്കി വെച്ച ഗുലുമാലുകൾ പറഞ്ഞു നടക്കുകയാണ് അതിന് പരിഹാരം കണ്ടെത്താൻ. നമുക്കറിയാം, കെ മുരളീധരൻ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് തവണ പറഞ്ഞിരുന്നു, വീണ ഈ പണി പറ്റുന്നതല്ല എന്നുള്ളത്. അതിൽ ഇപ്പോഴും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. നമുക്ക് ഇന്ന് പത്രങ്ങളിൽ വന്ന കുറച്ച് വാർത്തകൾ കൂടെ പരിശോധിക്കാം. ആദ്യം എനിക്ക് പറയാനുള്ളത്, ദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ വാസവൻ ഒരു ലേഖനം കുറിക്കുകയുണ്ടായി. അതിൽ സാധാരണക്കാരുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞ് തകർന്നു വീണ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ നല്ല വശങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് വിപുലമായ കെട്ടിട ചികിത്സാ സൗകര്യങ്ങളെക്കുറിച്ചാണ്. പണി പൂർത്തിയായ 8 നിലയിലുള്ള സർജിക്കൽ ബ്ലോക്ക്, നിർമ്മാണം നടക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എന്നിവ 526 കോടി രൂപയുടെ പദ്ധതികളാണ്. സർജിക്കൽ ബ്ലോക്കിൽ 565 കിടക്കയും 14 ഓപ്പറേഷൻ തിയേറ്ററുമുണ്ട്. ഇത്തരത്തിലാണ് നമ്മുടെ പുതിയ ബിൽഡിങ്ങിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ഇതിനെക്കുറിച്ച് അന്ന് മനോരമയിലും വാർത്ത വന്നിരുന്നു, അത് തുറക്കാൻ വൈകുന്നതിനെ കുറിച്ച്. അതുകൂടെ നമുക്കൊന്ന് കാണാം. നമ്മൾ കണ്ടു, അതിനെയെല്ലാം മറികടക്കുന്ന രീതിയിലാണ് ഇന്ന് വാസവൻ്റെ എഡിറ്റോറിയൽ പേജിലെ ആ ലേഖനം. ഇനി നമുക്ക് മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥയിലേക്ക് വരാം. നമുക്കറിയാം, മലയാള മനോരമ ദിനപത്രം കുറച്ച് ദിവസങ്ങളായി ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. അതായത് മെഡിക്കൽ കോളേജുകളുടെ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയുടെ ദുരവസ്ഥ വിളിച്ചു കാണിക്കുന്ന ചിത്രങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ വരാന്ത വാർഡായ കഥയും മെഡിക്കൽ കോളേജ് POയുടെ അവസ്ഥയും എല്ലാം പറയുന്നുണ്ട്. അതായത് നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെയും ആലപ്പുഴയിലെയും തൃശ്ശൂരിലെയും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൽ കിടത്തി ചികിത്സ വീൽ ചെയറിൽ എന്ന് പറയുന്നു. അതുപോലെ കൊടുത്തിരിക്കുന്നതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വരാന്തയിൽ കിടത്തി രോഗിക്ക് ട്രിപ്പ് കൊടുക്കേണ്ട അവസ്ഥ വരുന്ന ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വരാന്തയിൽ കിടക്കുന്ന രോഗിയെ നിലത്ത് കിടത്തിയിരിക്കുന്നു പരിശോധിക്കുന്ന ഡോക്ടറുടെ ചിത്രം കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ആശുപത്രിയുടെ ഒരു ദുരവസ്ഥ തന്നെ മനോരമ പത്രം ഇന്ന് പ്രസിദ്ധീകരിച്ചു. അത് കുറച്ച് ദിവസങ്ങളായി തുടരുന്ന ഒരു പാറ്റേൺ തന്നെയാണ്.
എന്തു തന്നെയായാലും മനോരമ ദിനപത്രം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കെ മുരളീധരൻ സംസാരിക്കുന്നത്.
അന്നവർ കോട്ടയത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബിന്ദു എന്ന വീട്ടമ്മ രക്ഷപ്പെടുമായിരുന്നു. ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലല്ല, മോർച്ചറിയിലാണ് ഇന്ന് ആരോഗ്യവകുപ്പ്. ജനാധിപത്യത്തിനോട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാജിവെച്ച് പഴയതുപോലെ വാർത്ത വായിക്കാൻ പോവുക. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. UDFന് വോട്ട് ചെയ്യാൻ തയ്യാറുള്ളവർ സർക്കാർ ആശുപത്രിയിൽ പോയാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അന്ന് വീണ ജോർജ് കോട്ടയത്തുണ്ടായത്. അന്ന് അവർ കോട്ടയത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബിന്ദു എന്ന വീട്ടമ്മ രക്ഷപ്പെടുമായിരുന്നു. കാരണം കെട്ടിടം തകർന്നു കിടക്കുമ്പോൾ അവിടെ എത്തിയ വീണ ജോർജ് പത്രക്കാരോടും ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞത്, ഇതൊരു പഴയ കെട്ടിടമാണ്, പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ്, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞു. ഒരു രക്ഷാപ്രവർത്തനവും നടന്നില്ല. അപ്പോൾ ആ പരിസരത്തുള്ള രോഗികളുടെ കൂട്ടിയിരിപ്പുകാരായിട്ടുള്ള വന്നവർ പറഞ്ഞു, ശരിയല്ല, ഞങ്ങൾ പലരും കുളിക്കുന്നതും മറ്റും ഈ പൂട്ടിക്കിടക്കുന്ന കെട്ടിടത്തിലെ ബാത്റൂമിലാണ് എന്നവർ സൂചിപ്പിച്ചു. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ് ശ്രീ ചാണ്ടി ഉമ്മൻ അവിടെ എത്തുന്നതും കർശനമായി തന്നെ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ബിന്ദു എന്ന വീട്ടമ്മയുടെ ശരീരം കിട്ടുന്നത്. പക്ഷെ അപ്പോഴേക്കും ആ പാവം സ്ത്രീ മരിച്ചു കഴിഞ്ഞു. ഞാൻ പറയട്ടെ, അന്ന് മന്ത്രി ഇത്രയേറെ ഉത്തരവാദിത്തമില്ലാതെ, ഒരു മന്ത്രി എന്നുള്ള സ്റ്റാറ്റസ് പോലും നോക്കാതെ അവർ വളരെ മോശപ്പെട്ട രീതിയിൽ ഇതിനകത്ത് ആരുമില്ല എന്ന് ആധികാരികമായി പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവിടെ ഉദ്യോഗസ്ഥന്മാര് ആ കെട്ടിടം തകർന്ന സ്ഥലത്ത് ഒരു പരിശോധനയെങ്കിലും നടത്തുമായിരുന്നു. അതുപോലും ചെയ്തില്ല. അപ്പോ ഒരു വീട്ടമ്മയെ കൊന്ന കേസിൽ പ്രതിയാക്കപ്പെടേണ്ട സ്ത്രീയാണ് ഇന്ന് കേരളത്തിലെ ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന ഈ വീണ ജോർജ്. യാതൊരു നാണവും മാനവും കൂടാതെ ചെയ്ത പ്രവൃത്തികളെ ന്യായീകരിക്കുകയും ജനപ്രതിനിധികളെ പോലും ധിക്കരിക്കുകയും ചെയ്യുന്ന ഈ മന്ത്രി നാടിന് അവമാനാണ്. ആരോഗ്യവകുപ്പിന് മാത്രമല്ല, കേരളത്തിലെ മൊത്തം ഭരണ സംവിധാനങ്ങൾക്ക് അപമാനമാണ് ഈ മന്ത്രി. എന്നിട്ടും ഒരു നാണവും മാനവും കൂടാതെ ഈ മന്ത്രി വാചക കസർത്തടിച്ച് നടക്കുകയാണ് ഇവിടെ. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ട് വീണ ജോർജിനോട് രാജിവെക്കാൻ പറയാനുള്ള നട്ടെല്ല് പിണറായിക്കില്ല? എന്തുകൊണ്ട് അത് ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല? മാത്രമല്ല, ഇന്ന് പല സർക്കാർ ആശുപത്രികളിലും രോഗികൾ, പാവപ്പെട്ട രോഗികൾ കിടക്കുന്ന നിലത്താണ്. ഒരു പായ പോലും അവർക്ക് ലഭിക്കുന്നില്ല. ഇത് കേരളത്തിലെ ഒട്ടുമിക്ക പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥയാണ്. Kannur Pariyaram medical college Shri K Karunakaran മുഖ്യമന്ത്രിയായിരുന്നപ്പോ അവിടെ ആരംഭിക്കാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ അത് വേണ്ട എന്ന് പറഞ്ഞ് സമരം നടത്തിയവരാണ്. ഇന്ന് മെഡിക്കൽ കോളേജ് ഇവരുടെ നിയന്ത്രണത്തിലാണ്, ജയരാജന്മാരുടെ നിയന്ത്രണത്തിലാണ്. അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ട് കാലിൽ നടന്നു പോകുന്നവർ മൂക്കിൽ പഞ്ഞി വെച്ച് വരുന്ന അവസ്ഥയാണ് ഇന്ന് പെരിയാരം മെഡിക്കൽ കോളേജുള്ളത്. ഇങ്ങനെയുള്ള ഓരോ ആശുപത്രികളും ജനങ്ങളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറ്റി. ഇന്ന് ഞാൻ പറയാം, ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലല്ല, മോർച്ചറിയിലാണ് ഇന്ന് ആരോഗ്യവകുപ്പ്. അതിന് നേതൃത്വം നൽകുന്ന ഈ മന്ത്രിക്ക് ജനാധിപത്യത്തിനോട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാജിവെച്ച് പഴയതുപോലെ വാർത്ത വായിക്കാൻ പോവുക. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാനിപ്പോഴും ഓർക്കുന്നു, നവീൻ ബാബു എന്ന ഇടതുപക്ഷ അനുഭാവിയായ തഹസിൽദാർ ആത്മഹത്യ ചെയ്തപ്പോ ഞാനന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയതാണ്. ഞാൻ കണ്ട കാഴ്ച, നവീൻ ബാബുവിന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന വീണ ജോർജ് തിരിഞ്ഞിട്ട് എന്താ ചെയ്തറിയോ? നവീൻ ബാബുവിനെ കൊന്ന ശക്തികളെ സഹായിച്ചു. ഒന്ന് അഭിനയിക്കുക, വാർത്ത വായിക്കാൻ മാത്രമല്ല അഭിനയിക്കാനും മിടുക്കിയാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ഇപ്പോ ബിന്ദുവിന് കൊടുത്തിട്ടുള്ളത് 10 ലക്ഷം രൂപയാണ്. ഞാൻ പറയട്ടെ, ഒരു ജീവൻ അത്രയും നിങ്ങൾ വില കൽപ്പിക്കുന്നുള്ളൂ? ഞങ്ങൾ ആവശ്യപ്പെട്ടത് 25 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. മകന് ജോലിക്ക് ശിപാർശയല്ല, സ്പെഷ്യൽ ഓർഡർ ഇറക്കി മകന് സ്ഥിരം ജോലി നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇത് മാത്രമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ മന്ത്രിയെ പുറത്താക്കണം. ഇപ്പോ ചില DYFIക്കാരും SFIക്കാരും ഇറങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാൻ. നിങ്ങൾ യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാനല്ല നോക്കുന്നത്, നിങ്ങൾ വീണ ജോർജിനെ രക്ഷിക്കാനാണ് നോക്കുന്നത്. നിങ്ങളുടെ ഇന്നത്തെ സമരം എന്ന് പറയുന്നത്, ഇപ്പൊ നടത്തുന്ന DYFIയുടെ സമരം ഉണ്ടല്ലോ, ആ സമരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളെ കലാപഭൂമിയാക്കുകയാണ്. ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയാം, ഞങ്ങളുടെ ഈ സമരമൊന്നും ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല. ഞങ്ങൾ സമരം ചെയ്യും, പോലീസുകാർക്ക് നെട്ടോട്ടോടേണ്ടി വരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ചില പോലീസ്, ഞാൻ പോലീസുകാരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അമിതമായിട്ടുള്ള ആവേശം കാണിക്കണ്ട. 8 മാസം കൂടിയേ പിണറായിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ ശക്തരായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാവും. ആ ഗവൺമെന്റ് നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും. പക്ഷെ അതിനു മുമ്പ് ജനങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ജനങ്ങൾ വോട്ട് ചെയ്യാൻ, UDFന് വോട്ട് ചെയ്യാൻ തയ്യാറുള്ളവർ സർക്കാർ ആശുപത്രിയിൽ പോയാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വീണ ജോർജിനെ പുറത്താക്കുക. പിണറായിക്ക് 2 വീണകളെ കൊണ്ടാണ് ഇപ്പൊ തലവേദന. വീട്ടിലൊരു വീണയുണ്ട്, അത് പിന്നെ മകളായതുകൊണ്ട് ഉപേക്ഷിക്കാൻ നിർത്തിയില്ല. പക്ഷേ വീണ ജോർജിന്റെ മന്ത്രിനെങ്കിലും പുറത്താക്കിയില്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയില്ല. അപ്പൊ അമേരിക്കയിൽ ചെന്നു, അവിടെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ വെള്ളപ്പൊക്കം വന്ന് മനുഷ്യനൊക്കെ മരിക്കാൻ തുടങ്ങി. അവിടെ ചെന്നാലും അവസ്ഥ ഇതാണ്. അതുകൊണ്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.